Kasaragod ബദിയടുക്കയിൽ തെരുവ് നായ ശല്യം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ നിന്നും പെൺകുട്ടി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മുൻപും ആക്രമണം നടന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്.
ലോകോത്തര ബ്രാൻഡായ ഗോദ്രേജിന്റെ ഇന്റീരിയോ കബോർഡ്, അലമാരകൾ, ലോക്കറുകൾ എന്നിവയുടെ വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും എക്കാലത്തും മികച്ചുനിന്ന 120 വർഷങ്ങളുടെ പാരമ്പര്യം.
Godrej Commission and General Agency, NH 66, Anangoor, Kasaragod.
Badiyadka മുണ്ടിത്തടുക്കയിൽ വിദ്യാർത്ഥിനിക്ക് നേരെ തെരുവ് നായയുടെ അഴിഞ്ഞാട്ടം. തക്ക സമയത്തെ കാർ യാത്രക്കാരന്റെ ഇടപെടൽ കൊണ്ട് രക്ഷപ്പെട്ടത് ഒരു ജീവൻ. മുണ്ടിത്തടുക്ക ചെന്നകുളിയിലാണ് ആശങ്കയിലാഴ്ത്തുന്ന സംഭവം അരങ്ങേറിയത്. വീടിനടുത്തുകൂടെ നടന്നു പോവുകയായിരുന്ന വിദ്യാർത്ഥിനിക്ക് നേരെയാണ് തെരുവ് നായകളുടെ പരാക്രമണം ഉണ്ടായത്. കുട്ടിയെ ഓടിച്ചു കടിക്കാനുള്ള നായയുടെ ശ്രമത്തിനിടെ കാറെത്തുകയും കുട്ടി ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. 2 ദിവസം മുൻപ് ഇതേ ഇടത്തിൽ മറ്റൊരു പെൺകുട്ടിക്ക് നേരെയും നായ ആക്രമിക്കാനായി പാഞ്ഞെടുത്തിരുന്നു. ചെന്നകുളി ഭാഗത്ത് നായകളെ നിയന്ത്രിക്കാൻ അധികാരികൾ നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അതേസമയം വിവരം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതായും ജാഗ്രതയും നിയന്ത്രണവും ഉണ്ടാക്കാൻ ഒറ്റക്കെട്ടായ തീരുമാനത്തിന് വാർഡ് കമ്മിറ്റി വിളിച്ച് തീരുമാനം കൈക്കൊള്ളുമെന്നും വാർഡ് മെമ്പർ ഹന്നത്ത് ബീവി അറിയിച്ചു. News 14 Live, Kasaragod.